തൃശൂരിൽ രണ്ടര കിലോ സ്വർണം കവർന്ന കേസിലെ മുഖ്യപ്രതി റോഷൻ വർഗീസിനെ സംരക്ഷിച്ചിരുന്നത് സി പി എമ്മിലെ ഒരു വിഭാഗവും പോലീസും എന്ന് ആരോപണം. കാപ്പ കേസിൽ ജയിലിൽ കിടന്ന റോഷൻ പുറത്തിറങ്ങി വീണ്ടും ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടും പോലീസ് തുടർ നടപടി എടുത്തില്ല. റോഷൻ പിടിയിലായതിനു പിന്നാലെ ഇയാളെ സംരക്ഷിച്ചതിന്റെ പേരിൽ സി പി എമ്മിലും കലഹം രൂക്ഷമായി.
സി പി എമ്മിന്റെ സജീവ പ്രവർത്തകനായിരുന്ന റോഷൻ വർഗീസ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായതോടെ പാർട്ടിക്ക് തലവേദന വർദ്ധിക്കുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കാപ്പ ചുമത്തി പോലീസ് നാടുകടത്തി. കാപ്പ കാലാവധി തീർന്നതിന് പിന്നാലെ തിരുവല്ലയിൽ വീണ്ടുമെത്തിയ റോഷൻ ക്രിമിനൽ ഇടപെടലുകൾ തുടർന്നെങ്കിലും സി പി എമ്മിന്റെ സംരക്ഷണയിലായതിനാൽ പോലീസ് കണ്ണടച്ചു. ഇതിനിടയിലാണ് ആന്ധ്രാപ്രദേശിൽ ഒന്നേ ദശാംശം എട്ട് ഒമ്പത് കോടി രൂപ കവർന്ന കേസിൽ പ്രതിയായത്. ആന്ധ്ര പോലീസ് റോഷനെ പിടികൂടാൻ തിരുവല്ലയിലെത്തി. എന്നാൽ ഈ സമയം കാപ്പ ലംഘിച്ചതിന് തിരുവല്ല പോലീസ് റോഷനെ വളരെ വേഗം കസ്റ്റഡിയിലെടുത്തു. വിയ്യൂർ സെൻട്രൽ ജയിലിലാക്കി. ഈ നടപടി റോഷനെ ആന്ധ്ര പോലീസിന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തിരുവല്ല പോലീസിലെ ഭരണകക്ഷി സംഘടനയിൽപ്പെട്ട വ്യക്തിയും സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കളും ചേർന്ന് നടത്തിയ നാടകമായിരുന്നു എന്നാണ് ആരോപണം. ജയിലിൽ നിന്നിറങ്ങി മൂന്ന് കേസുകളിൽ പ്രതിയായിട്ടും കാപ്പയിൽ തുടർ നടപടിയും ഉണ്ടായില്ല. തിരുവല്ല സി പി എമ്മിലെ ഔദ്യോഗിക വിഭാഗം ഇപ്പോഴും ഇയാളെ സംരക്ഷിക്കുന്നുവെന്നാണ് മറുവിഭാഗത്തിന്റെ ആരോപണം. തൃശൂർ പീച്ചി പോലീസ് സ്വർണ്ണ കവർച്ചയിൽ റോഷനെയും കൂട്ടരെയും പിടികൂടിയതിനു പിന്നാലെ തിരുവല്ലയിലെ ഇയാളുടെ സുഹൃത്തുക്കളായ പാർട്ടി പ്രവർത്തകരിലേക്കും അന്വേഷണമെത്തി. ഔദ്യോഗിക വിഭാഗത്തെ സമ്മേളനകാലത്ത് അടിക്കാനുള്ള വടിയായി മാറുകയാണ് ക്രിമിനൽ കേസ് പ്രതികളുമായുള്ള ബന്ധം. janam, Pathanamthitta.